ശബരിമല കേസും ഇതുമായിട്ട് എല്ലാവരും യോജിപ്പിക്കുന്നുണ്ട്. ശബരിമല കേസിന് ആളൊരു ധ്യാനത്തിലാണ്. നീ തന്നെയാണ് ഞാൻ, തത്വമസി. ഈ അർത്ഥം തിരിച്ചറിയുക. ഈ അർത്ഥം എന്നെ തിരിച്ചറിഞ്ഞത് ഈ 15 വർഷം പിടിച്ചു. ചേച്ചി ചേച്ചി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, ചിലപ്പോൾ ചേച്ചി ലൈഫിൽ പോസിറ്റീവായാലോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആൾ തിരിച്ചു പോകണം, ഞാൻ തിരിച്ചു പോവാണ്. കാരണം ദേവിക്ക് ഇവിടെ താല്പര്യം പടിഞ്ഞാറോട്ട് ഉഗ്ര രൂപത്തിലിരിക്കാനാണ് താല്പര്യം. സത്യത്തിൽ പറയും തെറ്റായിരിക്കാം, നമ്മൾ മെൻസ്ട്രേഷനുള്ള സമയത്ത് പറഞ്ഞിരിക്കുന്നത് ശരിക്കും കെയർ ചെയ്യാനാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ അങ്ങനെയല്ല പിന്നീട് നമ്മുടെ ഒരു തലമുറ നമ്മളെ പഠിപ്പിച്ചത്.
അതെ
പക്ഷെ ഇത് ഭാവിയിൽ പൂട്ടിടൽ എന്ന കർമ്മത്തിലേക്ക് എത്തി.
അതെ,
സത്യം ഇവിടെ ആചാരം എടുത്തിട്ട് മനുഷ്യൻ പിന്നീട് കുറേ ആചാരം മോഡിഫൈ ചെയ്തു, വളച്ചൊടിച്ചു.
വളച്ചൊടിച്ചു എന്ന് പറയാം.
നമ്മൾ ഉദ്ഭവിക്കുന്ന എവിടെ നിന്നാണ്? ആ ഒരു പ്രൊസീജിയറിൽ നിന്നല്ലേ.
അതെ,
അപ്പം സ്ത്രീ എന്ന് വെച്ചാൽ എല്ലാമാണ്. അമ്മയെ ബഹുമാനിച്ചാണ് ഈ ലോകത്ത് ഒന്നും.
സ്ത്രീ വിരുദ്ധമാണ് ഹിന്ദു എന്നാണ് പൊതുവിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു പ്രൊപ്പഗണ്ട.
പക്ഷെ സത്യത്തെ അല്ല. നമ്മളെ സഹായിക്കുന്ന ആരായാലോ അവരിൽ ദൈവികമായി ചൈതന്യമുണ്ട്. നമുക്ക് ഭക്ഷണം തരുന്ന ആരാണോ അതും ദൈവം തന്നെയാണ്. കാരണം എത്ര പേരോട് ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ട്, പട്ടിണിയായിട്ടിരിക്കുന്നുണ്ട്. എത്രയോ അവസ്ഥകൾ ഇന്ത്യയിൽ തന്നെയുണ്ട്, ലോകത്തിന് ചുറ്റുമുണ്ട്. അപ്പോൾ ആ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടിയില്ലേ, പലരും ഭക്ഷണം വേസ്റ്റ് ആക്കുന്നത് ഞാൻ കാണാറുണ്ട്. സത്യത്തിൽ നമ്മൾ സ്വയം ചിന്തിക്കുക, നമുക്കിപ്പോൾ കിട്ടുന്ന ഭക്ഷണമില്ലേ അത് ദൈവം അല്ലെങ്കിൽ അനുഗ്രഹിച്ചുകൊണ്ടായിരിക്കില്ല നമുക്കിപ്പോൾ ഈ കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയത്. കഴിക്കാൻ ഒരു നേരം ഫുഡ് കഴിക്കാൻ പറ്റാത്തവരുടെ അവസ്ഥ എന്താണ്? വിശന്നുള്ള ആ ജീവിതമില്ലേ, അതാരും തിരിച്ചറിയാൻ ശ്രമിക്കുന്നില്ല.
അതെ.
മിക്ക സ്ഥലത്തും ഫുഡിൻ്റെ വേസ്റ്റ് നോക്കി കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. കാരണം ആ വിശപ്പ് ഒരു ദിവസം മൊത്തം 2 ദിവസം 3 ദിവസം കഴിക്കാതിരിക്കുന്നവരോട് ചോദിച്ചാൽ മതി, അപ്പം അറിയാൻ പറ്റും വിശപ്പിൻ്റെ അവസ്ഥ. നമ്മൾ പലരും തിരിച്ചറിയുന്നില്ല. അപ്പം ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചുറ്റുള്ള എല്ലാ വ്യക്തികളിലും ദൈവിക ചൈതന്യമുണ്ട്. നമ്മളെല്ലാവരും ആ ദൈവിക ചൈതന്യത്തിൻ്റെ ഓരോ അംശങ്ങളാണെന്ന് ചിന്തിക്കുക. കാരണം നമ്മൾ ഈ ശബരിമല പോകുന്നതും എല്ലാം ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. നീ തന്നെയാണ് ഞാൻ, തത്വമസി. ഈ അർത്ഥം തിരിച്ചറിയുക. ഈ അർത്ഥം എന്നെ തിരിച്ചറിഞ്ഞത് ഈ 15 വർഷം പിടിച്ചു. ഈ ഒരു യാത്രയിലൂടെയാണ് എന്നെ ഞാനാക്കിയത്. ഇന്നെൻ്റെ നിയോഗം, ഇതൊരു നിയോഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇതൊരിക്കലും എൻ്റെ കർമ്മമല്ല. ഇത് എൻ്റെ മുമ്പിൽ വരുന്ന ആൾക്കാരെ ഞാൻ കേൾക്കാറുണ്ട്, പ്രശ്നം കേൾക്കാറുണ്ട്. ഞാൻ പറയും ഇങ്ങനെ ചെയ്ത് നോക്കാൻ പറയും. ഒരു കൂട്ടുകാരനെ പോലെ കൂടെ നിൽക്കാറുണ്ട്. ഒരിക്കലും ഞാൻ പൈസയും മേടിക്കാറില്ല. എനിക്കിത് ഇഷ്ടമാണ്. നമ്മൾ ഫ്രണ്ട്സിനോട് ചില ടോപ്പിക്സ് പറയില്ലേ ഇതിനെ പറ്റി, ഞാൻ അതവിടെ ചേച്ചി ചേച്ചി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, ചിലപ്പോൾ ചേച്ചി ലൈഫിൽ പോസിറ്റീവായാലോ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നല്ലത് പറയും. ഇതിനെക്കുറിച്ച് മാത്രമല്ല, എനിക്കറിവുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയും, അവരെ മുന്നോട്ട് നയിക്കാൻ നോക്കും. ഇപ്പോൾ ഞാൻ പലരെയും സഹായിക്കേണ്ട പല കാര്യങ്ങളും. ഇപ്പോൾ ഒരു കുട്ടി ഇപ്പോൾ ജോലി അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ ഞാൻ സ്വയം ജോലി നോക്കും, അവന് വേണ്ടി ജോലി ട്രൈ ചെയ്ത് കൊടുക്കും. ഇതേപോലെ എൻ്റെ ജീവിതത്തിൽ ഒരാൾ എന്നോട് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അതെന്തോ ഞാൻ ചെയ്തു കൊടുക്കും. അത് കാരണം ഞാൻ പറഞ്ഞില്ല, ഒരുപാട് പേരുടെ ബൈസ്റ്റാൻഡേഴ്സായിട്ട് നിന്നതും എനിക്ക് തിരിച്ച് നോ പറയാൻ പറ്റില്ല. എൻ്റെ മുമ്പിൽ ഒരാൾ സഹായം ചോദിച്ചാൽ നോ പറയാൻ എനിക്ക് പറ്റില്ല. ഇതറിയാതെ യെസ് പറഞ്ഞു പോകുന്നതാണ് എൻ്റെ പ്രശ്നം. ഓക്കെ, ഇനി ഞാൻ നമ്മുടെ കഥയിലേക്ക് എത്തണം. അപ്പോൾ ഇന്ന് എൻ്റെ വീടിൻ്റെ ഉള്ളിലാണ് ഈ പറയുന്ന വിഗ്രഹ ചൈതന്യങ്ങളെല്ലാം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കഥയും കൂടി എനിക്ക് പറയണം. ഒരാൾ താമ്പൂലം നോക്കാൻ വീട്ടിൽ വന്നു, എന്നോട് പറഞ്ഞു, ഇത് ശരിയല്ല പടിഞ്ഞാറോട്ട് നോക്കുന്ന ഭഗവതിയെ നിർത്തുന്നത്. വീട്ടിൽ വന്നു താമ്പൂലം വെച്ചു. താമ്പൂലം വെച്ചപ്പോൾ ആൾ 2-3 വട്ടം പ്രശ്നം വെച്ചു. ആൾ കിഴക്കോട്ട് മാറ്റാൻ വേണ്ടി എന്ന ഉദ്ദേശത്തിലൂടെയാണ് ആൾ വീട്ടിലേക്ക് എത്തിയത്. ആൾ പറഞ്ഞിട്ട്, നീ ചെയ്യുന്നത് ശരിയല്ല, പടിഞ്ഞാറോട്ട് ഒരിക്കലും ദേവിയെ വെക്കാൻ പാടില്ല, കിഴക്കോട്ട് വെക്കണം, ഇത് തെറ്റാണ്, ഒരു വീട്ടിൽ വെക്കാൻ പാടില്ല. ഇങ്ങനെ ഞാൻ എന്ത് വന്നാലും അത് കിഴക്കോട്ടാക്കി എടുക്കുന്നുണ്ട്. വാശിക്ക് എൻ്റെ വീട്ടിൽ വന്നു. ഭയങ്കര പ്രശ്നം മക്കൾ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആൾ തിരിച്ചു പോകണം. ഞാൻ തിരിച്ചു പോവാണ്. കാരണം ദേവിക്ക് ഇവിടെ താല്പര്യം പടിഞ്ഞാറോട്ട് ഉഗ്ര രൂപത്തിലിരിക്കാനാണ് താല്പര്യം. എനിക്കറിയില്ല എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചത്. ഞാൻ ആഗ്രഹിച്ചിട്ടില്ല ഇങ്ങനെ പറയണമെന്ന്. പക്ഷെ ആ വ്യക്തി അന്ന് താമ്പൂലം വെച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. ഇതേപോലെ സാമൂഹിക ചുറ്റുപാടിൽ പ്രശ്നങ്ങൾ, ഈ പല പ്രശ്നങ്ങളെല്ലാവരും പറയുമല്ലോ. സത്യത്തിൽ ഇതൊന്നുമില്ല. ഇപ്പോൾ സ്ത്രീ ഉപാസകരില്ലേ, അവർക്കും അയിത്തം സ്വയം ആവുന്നുണ്ടല്ലോ. എങ്ങനെ ഉള്ളു തന്നെയാണ് സ്വയം ദേവിയായി കഴിഞ്ഞാൽ എല്ലാം ഇതിനപ്പുറമാണ്. നമ്മുടെ കാമാക്ഷി അമ്പലവും നമ്മുടെ താന്ത്രിക ഇതിൽ നോക്കിയാലും പലതും വ്യക്തമാക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളുണ്ടാക്കുന്ന കുറേ പ്രശ്നങ്ങളും ഇതൊക്കെയാണ്. സത്യത്തിൽ പറയും തെറ്റായിരിക്കാം. നമ്മൾ മെൻസ്ട്രേഷനുള്ള സമയത്ത് പറഞ്ഞിരിക്കുന്നത് ശരിക്കും കെയർ ചെയ്യാനാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ അങ്ങനെയല്ല പിന്നീട് നമ്മുടെ ഒരു തലമുറ നമ്മളെ പഠിപ്പിച്ചത്.
അതെ
സത്യത അതല്ല, എനിക്ക് അറിവില്ല, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക.
അതെ
എല്ലാ ആചാര്യന്മാരോടും ആത്മീയ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ മനസ്സിലൊരു കാഴ്ചപ്പാട്, സത്യത്തിൽ ആ സമയത്ത് അവരെ ഒരു റൂമിലാക്കി വെക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. മിക്കവാറും അത് ഉദ്ദേശിച്ചത് തുടക്കകാലത്ത് എങ്ങനെ ആകുമ്പോൾ അവർക്ക് ഇനി വയറുവേദന കൂടുതലുണ്ടാവും, വയ്യാത്ത ക്ഷീണങ്ങളുണ്ടാവും, അപ്പോൾ അവരോട് റെസ്റ്റ് എടുക്കാനാണ് പറയുന്നത്. പക്ഷെ ഇത് ഭാവിയിൽ പൂട്ടിടൽ എന്ന കർമ്മത്തിലേക്ക് എത്തി.
അതെ,
സത്യം ഇവിടെ ആചാരം എടുത്തിട്ട് മനുഷ്യൻ പിന്നീട് കുറേ ആചാരം മോഡിഫൈ ചെയ്തു, വളച്ചൊടിച്ചു.
വളച്ചൊടിച്ചു എന്ന് പറയാം.
അത് പറയാം. ശരിക്ക് അവിടെ ആ സമയത്ത് അവർക്ക് കെയറാ കൊടുക്കേണ്ടത്. അവർ ആ സമയത്ത് അനുഭവിക്കുന്ന വേദനകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പല ലേഡീസ് അനുഭവിക്കുന്ന വേദനകൾ കോളേജ് ലൈഫിലേതായാലും അവർക്ക് അനുഭവിക്കുന്ന വയറുവേദന ഇതൊക്കെ ഇതൊക്കെ ഒരുപാട് അവർ കഷ്ടപ്പെടുന്നുണ്ട് ആ സമയത്ത്. അപ്പോൾ അത് അവരെ സംരക്ഷിക്കാനാണ് ആ സമയത്ത് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ഒഴിച്ചുകൂടാനോ അയിത്തൊന്നും അല്ല പറഞ്ഞത്. കാരണം അവർ തന്നെയാണ് ദേവി, ദേവിക്ക് തുല്യമാണ് അവർ. കാരണം നമ്മൾ ഉദ്ഭവിക്കുന്ന എവിടെ നിന്നാണ്? ആ ഒരു പ്രൊസീജിയറിൽ നിന്നല്ലേ.
അതെ
അപ്പം സ്ത്രീ എന്ന് വെച്ചാൽ എല്ലാമാണ്. അമ്മയെ ബഹുമാനിച്ചാണ് ഈ ലോകത്ത് ഇന്നിപ്പോൾ കാണുന്ന പല പ്രശ്നങ്ങളില്ലേ, ഈ പറയുന്ന അച്ഛനും അമ്മയും, അച്ഛനും മകൻ അച്ഛനും അമ്മയും കൊന്നു, തിരിച്ച് പീഡനം, ഇതൊക്കെ നടക്കുന്നെങ്കിൽ കാരണം ഇത് തിരിച്ചറിയാത്തതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ ഹിന്ദുത്വം ഈ അമ്പലങ്ങൾ മിക്കതും സപ്താഹ വായന ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതറിയണോ സത്യം? ഇതും ഓക്കെ, ഇതും പഠിപ്പിച്ചു കൊടുക്കാം, ഇതൊക്കെ ചെയ്തു കൊടുക്കാം. ശരിക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ടത് കൃത്യമായി ഒരുപാട് കാര്യങ്ങളല്ലേ. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിവോഴ്സസ് നടക്കുന്നത് എനിക്ക് തോന്നുന്നു ഹിന്ദുത്വത്തിലാണ്, ഹിന്ദു റിലീജിയൻ.
അതെ അതെ അതെ.
അത് കാരണം ഇതൊന്നും മനസ്സിലാക്കി കൊടുക്കുന്നില്ല. ശരിക്കും സ്ത്രീയുടെ വാല്യൂ പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. നമ്മളാകെ പഠിപ്പിച്ചിരിക്കുന്നത് അയിത്തം, ആചാരം, നിർബന്ധം, ഇങ്ങനെ കുറേ നിർബന്ധ രീതികളാണ്.
സ്ത്രീ വിരുദ്ധമാണ് ഹിന്ദു എന്നാണ് പൊതുവിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു പ്രൊപ്പഗണ്ട.
പക്ഷെ സത്യത്തെ അല്ല. കാരണം സ്ത്രീയാണ് ദേവി. അവളെ ബഹുമാനിച്ചിട്ടേ ബാക്കി ആരെയും ബഹുമാനിക്കാൻ പാടുള്ളൂ. കാരണം എൻ്റെ അമ്മയായാലും ലോകത്തുള്ള എല്ലാ സ്ത്രീകളും അവരെ ബഹുമാനിക്കുക. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ട സമയമാണ് മെൻസ്ട്രേഷൻ പീരീഡ്. അവർക്കൊരിക്കലും അയിത്തമായിട്ടല്ല അവരെ കണക്കാക്കേണ്ടത്. നമ്മൾ പണ്ട് ആ സമയത്ത് പൂജിച്ചിട്ടുണ്ട്. ഇന്ന് ആ ആചാരം എവിടെ പോയി? ആരാണ് ഇല്ലാതാക്കിയത്? നമ്മൾ അവരെ മുമ്പിൽ നിർത്തി വിളക്ക് വെച്ച് പൂജിച്ചിട്ടില്ലേ? ആ ഒരു ചടങ്ങില്ലേ? ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ആ ചടങ്ങുകളൊക്കെ
അതെ, ദേവിയായി കണ്ടാണ് ആദരിക്കുന്നത്.
ചെയ്ത്. അപ്പോൾ എവിടെ എങ്ങനെ അയിത്തം വന്നു? ശബരിമല കേസ് വേറെയാണ് സത്യത്തിൽ.
അല്ല, ഈ മെൻസ്ട്രേഷൻ്റെ കാര്യത്തിൽ തന്നെ നമ്മുടെ സനാതനം പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ആ സമയത്ത് യഥാർത്ഥത്തിൽ വിശ്രമിക്കാനും നാമം ജപിക്കാനുമാണ് പറയുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ സത്യമാണ്. ശബരിമല കേസും ഇതുമായിട്ട് എല്ലാവരും യോജിപ്പിക്കുന്നുണ്ട്. ശബരിമല കേസിൽ ആളൊരു ധ്യാനത്തിലാണ്, ഒരു യോഗാസനത്തിലാണ് ഇരിക്കുന്നത്.
അതെ
അതുകൊണ്ടാണ് ആ അരപ്പട്ട കെട്ടിരിക്കുന്നതും എല്ലാം ഇരിക്കുന്ന മുദ്ര നോക്കിയാൽ മതി. ബാക്കിയുള്ള അമ്പലങ്ങളിൽ അയ്യപ്പൻ ഇരിക്കുന്നത് ശാസ്താ സ്വരൂപം. രണ്ട് കാലും ഒരുമിച്ച് വെച്ചിട്ടില്ല, ഒരു കാലിങ്ങനെ ഒരു കാൽ താഴത്തോട്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി, എല്ലാവരും എല്ലാം അയ്യപ്പനാണെന്നാണ് ചിന്തിക്കുന്നത്. സത്യത്തിൽ ഒരുവിധം എല്ലാ അമ്പലങ്ങളും ശാസ്താവാണ്. അത് പാണ്ഡ്യൻ രാജാക്കന്മാർ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ശാസ്താവ് എന്ന സങ്കല്പം ഇങ്ങോട്ട് വന്നു. ശബരിമല ഇരിക്കുന്നത് അയ്യപ്പൻ ഒരു ഇതിലാണ്, തപസ്സിലാണ്. ആ തപസ്സിൽ ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം. ഞാനത് വിശ്വസിക്കണം. കാരണം ഞാൻ ബുക്സിലൊക്കെ വായിച്ചിട്ടുണ്ട്, ഈ യോഗാസന ഈ തപസ്സിലിരിക്കുമ്പോൾ മൃഗങ്ങൾ വരെ അടുത്ത് വരാൻ എന്നുവെച്ചാൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, എനിക്ക് എൻ്റെ ഓർമ്മ വെച്ചാൽ ആരും വന്നു പോകരുത്, നമ്മൾ ചെയ്യുന്ന തപസ്സില്ലേ, ആരും വരാൻ പാടില്ല, അങ്ങനെ പല നിയമങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ വിശ്വാസങ്ങൾ ഞാൻ ബുക്സിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും അവിടെ മെൻസ്ട്രേഷൻ കാണാനല്ല പ്രശ്നം, ഈ ഒരു യോഗാസനം ഇരിക്കുന്നത് കൊണ്ടാണ് അവിടെ വേർതിരിവ്. പക്ഷെ അതൊരു അല്ല, കാരണം ഇവിടെ എത്രയോ അമ്പലങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, അവിടെ പോകണം തന്നെ എന്താ വാശി? അത് ഭക്തി ഉണ്ടെങ്കിൽ നമ്മളത് അനുസരിക്കാൻ ശ്രമിക്കും.
അതെ
കാരണം ഓരോ അമ്പലത്തിനും ഓരോ സ്ഥലത്തും ഓരോ നിയമങ്ങളുണ്ടാവും, ആ അനുസരിക്കും, അത്രേ ഉള്ളൂ ഞാൻ പറയും. കാരണം ഓരോ അമ്പലത്തിലും ആ അമ്പലത്തിൻ്റെ റൂൾസ് ഉണ്ടാവും. നമുക്ക് സ്കൂളിൽ നമുക്ക് യൂണിഫോം, എനിക്ക് നീലായിരിക്കും ഇടാൻ ഇഷ്ടം. സ്കൂളുകാർ വെള്ള തന്നാൽ നമുക്ക് വെള്ള തന്നെ ഇടാനേ പറ്റുള്ളൂ. അവിടെയും നമുക്ക് ഫ്രീഡം വേണ്ടേ? ഫ്രീഡം അവിടെ മാത്രമല്ല, എല്ലായിടത്തും ഫ്രീഡം വേണ്ടി വരും. ചില സ്ഥലത്ത് നമുക്ക് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഫ്രീഡം നിയമങ്ങൾ നമ്മൾ നോക്കേണ്ടി വരും. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞ് അവസാനിച്ചത് മെൻസ്ട്രേഷൻ. അപ്പോൾ ഈ സമയത്ത് ഇതൊക്കെ വളച്ചൊടിക്കുന്ന ആചാരങ്ങളാണ്. ആ സമയത്ത് അവരെ ബഹുമാനിക്കുക, സ്നേഹിക്കുക. ഹിന്ദുത്വം പറയുന്നത് അവരെ കെയർ ചെയ്യാനാണ് പറയുന്നത്, അവരെ സ്നേഹിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഞാനിത് ഈ ദേവി എന്ന ചൈതന്യത്തെ മുന്നോട്ട് പോകുന്ന ഈ ഒരു സമയം ഒരു 12 വർഷമൊക്കെ കടന്നുപോയി. ഇത്രയും കാലയളവിൽ ഞാൻ സ്വയം ആരും അറിയാതെ തപസ് ചെയ്യായിരുന്നു. ഇതെൻ്റെ കുടുംബക്ഷേത്രത്തിൽ ദേവി തന്നെയാണ്. പക്ഷെ ഞാനത് ആരെയും അറിയിച്ചില്ല. കാരണം അറിയിച്ചാൽ സാമൂഹിക ഇടപെടലുണ്ടാവും. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആരെങ്കിലും നോക്കുമോ? ഏതെങ്കിലും എന്തിനാ നീ ആ ചൈതന്യത്തെ എടുത്ത് കൊണ്ടുവച്ചത് എന്നേ എല്ലാവരും പറയുള്ളൂ. പക്ഷെ എനിക്ക് തോന്നി, ഞാൻ എൻ്റെ അമ്മൂമ്മയെ നോക്കിയില്ലേ, അതേപോലെ ഞാൻ എൻ്റെ ദേവിയെ സംരക്ഷിച്ചു. ഒരു നമ്മുടെ ഒരു തറവാട് എന്ന് വെച്ചാൽ പണ്ട് കൂട്ടുകുടുംബമാണ്.
അതെ.
ആ കൂട്ടുകുടുംബത്തിനെ മുന്നോട്ട് നയിപ്പിക്കാൻ ഒരു ദേവി. അപ്പോൾ ആ മുന്നോട്ട് നയിപ്പിക്കാനുള്ള ഏറ്റവും വലിയ ശക്തി ആരാണ്? ദേവിയാണ്. ആ ദേവിയെ നോക്കണ്ടേ, അത് നമ്മുടെ കടമയല്ലേ. അതുപോലെ തന്നെയാണ് അവിടുത്തെ മുത്തശ്ശനും അമ്മാവനും അമ്മായി, ഇതെല്ലാം നമ്മൾ അവരെല്ലാവരും സംരക്ഷിച്ച് തന്നെയാണ് മുന്നോട്ട് പോയത്. ഇപ്പോഴാണ് നമ്മൾ ന്യൂക്ലിയറിലേക്ക് എത്തിയപ്പോഴാണ് നമുക്ക് സ്നേഹം കുറഞ്ഞു തുടങ്ങിയത്. ഇപ്പോൾ നമുക്ക് സ്നേഹം 2-3 പേരുടെ ഉള്ളൂ, അതും കുറഞ്ഞു തുടങ്ങി. ഭാര്യ, ഭർത്താവ്, മക്കൾ, അതും കുറഞ്ഞു തുടങ്ങി. അതുകൊണ്ടല്ലേ പലതും നമ്മളിവിടെ മുമ്പിൽ കാണപ്പെടുന്നത് ന്യൂസിലല്ലേ.